കൈക്കരുത്തുമായി അഭിമന്യുവിന്റെ തിരിച്ചുവരവ്, കല്യാണവേദി രക്തക്കളം. അതേ പ്രേക്ഷകരെ, നമ്മുടെ അഭിമന്യു സ്വന്തം വിവാഹം മുടങ്ങി ആ ഒരു മണ്ഡപത്തിൽ നിന്നും നമ്മുടെ അമൃതയുടെ വിവാഹ മണ്ഡപത്തിലേക്ക് വരുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മഹേന്ദ്രൻ അവിടെ നമ്മുടെ അമൃതയെ കെട്ടാനിങ്ങനെ തയ്യാറായി നിൽക്കുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് നമ്മുടെ അഭിമന്യുവിന്റെയും കടന്നുവരവ്. ഇനി അഭിമന്യുവിന്റെ ആ ഒരു കടന്നുവരവ് നമ്മുടെ മഹേന്ദ്രനെയും സുമേഷിനെയും ഒക്കെ അവരുടെ ആ ഒരു ദേഷ്യമൊക്കെ ഇരട്ടിപ്പിക്കും അല്ല പ്രേക്ഷകരെ. പിന്നീട് ഇവർ തമ്മിലുള്ള ഒരു കയ്യാങ്കളി തന്നെ, ഇവർ തമ്മിലുള്ള ഒരു അടിപിടി തന്നെ നമുക്ക് panchagni എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ അഭിമന്യു തന്നെയായിരിക്കും അതിന് ജയിക്കുക അല്ലേ. നമ്മുടെ മഹേന്ദ്രനെയും സുമേഷിനെയും വരുന്നവരെ ഏക്കത്തിനെയും അടിച്ച് നിരത്തി നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന പോലെ നായകൻ തന്നെയായിരിക്കുമല്ലോ എപ്പോഴും ജയിക്കുന്നത്, അടിയിലും പിടിയിലും ഒക്കെ. അങ്ങനെ നമ്മുടെ അഭിമന്യു തന്നെ എല്ലാവരെയും അടിച്ചിട്ട് ശേഷം നമ്മുടെ അമൃതയൊക്കെ താലി ചാർത്തുന്ന ആ ഒരു കിടിലൻ രംഗങ്ങൾ, ഒരു കൊ ഒരു കിടിലൻ ആക്ഷൻ രംഗങ്ങൾ തന്നെയായിരിക്കും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.